കൂൺ കൃഷിയിലൂടെ നേട്ടം കൊയ്യുകയും നിരവധി പേർക്ക് ഉപജീവനമാർഗം നൽകുകയും ചെയ്ത ഒരു വീട്ടമ്മയെ പരിചയപ്പെടുത്താം ഇനി. കൊല്ലം പുനലൂർ നെടുങ്കയം സ്വദേശി AS Tajunnisa.
താജുന്നിസയുടെ കൂൺ കൃഷി പെരുമയെക്കുറിച്ചാണ് ഇനിയുള്ള റിപ്പോർട്ട്.
13 വർഷം മുൻപ് പരീക്ഷണം പോലെയാണ് താജുന്നിസ കൂൺകൃഷി തുടങ്ങിയത്. പരമ്പരാഗത ശൈലിയിലായിരുന്നു തുടക്കം. ആദ്യത്തെ പരാജയമൊക്കെ ദിവസങ്ങൾ കൊണ്ട് മറികടന്ന് സംഗതി സക്സസായി. വെള്ളായണി കാർഷിക സർവകലാശാലയിൽ നിന്നും കൊട്ടാരക്കര സദാനന്ദപുരം കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ നിന്നും കൃഷിവകുപ്പിൽ നിന്നുമൊക്കെ ലഭിച്ച 21-ൽ പരം പരിശീലനങ്ങൾ താജുന്നിസയെ മികച്ച കൂൺ കർഷകയാക്കി. ഇപ്പോൾ പ്രൊഫഷണൽ രീതികൾ കൂടി അവലംബിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വരെ വിപണിയിലെത്തിച്ചിരിക്കുന്നു. ഒപ്പം 170 പേർക്ക് കൂൺ കൃഷിയിൽ പരിശീലനം നൽകി അവരെയും കൂടെ കൂട്ടി.
മാതാപിതാക്കൾ ഞങ്ങളുടെ കുടുംബമായിട്ട് കർഷകരാണ്. അപ്പം അത് മണ്ണിലുണ്ടാകുന്ന കൃഷിയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിൽ നിന്നൊരു വേറിട്ടൊരു കൃഷി എന്നുള്ളൊരു ആശയം എൻ്റെ കുറേ നാളുകൊണ്ട് എൻ്റെ മനസ്സിലുള്ളതായിരുന്നു. അപ്പം ഒരു കുറേ നാൾ ഞാൻ മഷ്റൂം കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇങ്ങനെ പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരുന്നു. എന്തായാലും പല പരീക്ഷണങ്ങൾ നടത്തി. ആദ്യമൊന്നും ശരിയായില്ല, പിന്നെ തൊട്ട് ശരിയായി തുടങ്ങി.
കുമ്മിളച്ചാർ, neutral health mix, protein powder, soup powder ഇങ്ങനെ വ്യത്യസ്തമാർന്ന ഉൽപ്പന്നങ്ങൾക്കൊപ്പം ഏറ്റവും ഒടുവിൽ കൂണിൻ്റെ പായസക്കിറ്റും. മാസം പതിനായിരങ്ങളുടെ വരുമാനത്തിനൊപ്പം നിരവധി പുരസ്കാരങ്ങളും താജുനിസയെ തേടിയെത്തി. പിന്തുണയുമായി ഭർത്താവ് മുനീറും മകൾ മുഹസിനും താജുനിസയ്ക്കൊപ്പമുണ്ട്. അമ്മയ്ക്ക് കൃഷിയോടുള്ള താല്പര്യം കണ്ട് മുഹസിൻ പഠന വിഷയമായി തെരഞ്ഞെടുത്തതും കൃഷി തന്നെ. ഏവർക്കും ലാഭം കൊയ്യാവുന്ന കൂൺകൃഷിയുടെ പാഠങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും മികച്ച കൂണുൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുമായി പ്രദർശനമേളകളിലും സ്ഥിരം സാന്നിധ്യമാണ് താജുനിസ. 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.